മരുന്ന് വാഴും മലൈ, മരുന്നുകളുടെ മല, അതെ maruthwamala. അഗസ്ത്യമുനിയും Sree Narayana guru തപസ്സിരുന്ന മല. Sree Narayana guru നീണ്ട എട്ട് വർഷത്തിലേറെ കാലം ഏകാന്തനായി തപസ്സിരുന്ന മരുത്വമലയുടെ മുകളിലുള്ള Pillathadam ഗുഹയിലേക്ക് ഞാനും എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ ബിബിനും വിനോദും നടത്തിയ യാത്രയാണ് Journey with Anwar ഇൻ്റെ ഈ പുതിയ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഹായ്, ഇന്ന് മരുത്വമലയിലേക്ക് കയറുകയാണ്. ഒത്തിരി കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് Sree Narayana guru ഒത്തിരി കാലം തപസ്സിരുന്ന ധ്യാനം ഇരുന്ന മരുത്വമലയുടെ മുകളിലേക്ക് പോകുക എന്നുള്ളത്. ആ മലയുടെ മുകളിൽ ഒരു ഗുഹയുണ്ട്, ഒരു വലിയ ഗുഹ. ഈ ഗുഹക്കുള്ളിലാണ് ഒത്തിരി കാലം Sree Narayana guru തപസ്സിരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബിബിൻജിയും അതേപോലെ വിനോദ് ബിയും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് മല കയറാൻ പോകുന്നത്. ഈ വഴിയാണ് മലയുടെ മുകളിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. മരത്തിന്റെ ചില്ലകൾ എത്ര മനോഹരം! ലങ്കാപുരിയിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ നാഗാസ്ത്രമേറ്റ് മാരകമായ മുറിവേൽക്കുന്ന ലക്ഷ്മണന്റെ ജീവൻ രക്ഷിക്കാനായി ജാമ്പവാന്റെ നിർദ്ദേശപ്രകാരം നാല് സഞ്ജീവനികൾ തേടി ഹനുമാൻ ഹിമാലയ സാനുക്കളിലെ വൃഷഭാദ്രി മലയിലേക്ക് പോവുകയും എന്നാൽ ഈ ഔഷധ സസ്യങ്ങളുടെ പേരുകൾ ഓർക്കാൻ കഴിയാത്തതിനാൽ വൃഷഭാദ്രി മല അടർത്തിയെടുത്ത് കൈകളിൽ താങ്ങി ലങ്കാപുരിയിലേക്ക് പറക്കുകയും ആ പറക്കലിൽ ഹനുമാന്റെ കൈകളിൽ നിന്നും വഴുതി വീണ മലയുടെ ഒരു ഭാഗമാണ് maruthwamala എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ നിരവധി ഔഷധ സസ്യങ്ങൾ ഈ മലയിലുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഒരു ഗുഹയാണ്. സ്വരൂപാനന്ദ സ്വാമി എന്ന ഋഷിവര്യൻ തപസ്സിരുന്ന ഗുഹയാണത്ര ഇത്. താഴെ നിന്ന് തുടങ്ങിയ പോലെയല്ല, ഇതൊരു വല്ലാത്ത കയറ്റം തന്നെയാണ്.
അല്പം കയറിയപ്പോഴുള്ള മനോഹരമായ കാഴ്ച, താഴേക്കുള്ള കാഴ്ച മനോഹരം തന്നെ. എങ്ങനെയുണ്ട് മുകളിലെ കാഴ്ച? ശരിക്കും ആകെ ഒരു പത്ത് പതിനഞ്ച് ശതമാനം കയറിയിട്ടുള്ളൂ. ഇനി അതിൻ്റെ ബാക്കി കയറാനുണ്ട്. അത്രയും മുകളിലാണിത്. ശരിക്കും ഞാൻ ആലോചിച്ച് പോകുന്നത്, Sree Narayana guru ആ കാലഘട്ടത്തിൽ ഇത്രയും മുകളിൽ, ഈ മലയുടെ മുകളിൽ എങ്ങനെയാണ് കയറി തപസ്സിരുന്നത് എന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാനുള്ള വലിയൊരു സംഭവം തന്നെയാണ് ഈ മല. ഈ ഭാഗത്തെ നടത്തം ഇത്തിരി പ്രയാസപ്പെടുത്തുന്നതാണ്. വളരെ ശ്രദ്ധിച്ചു വേണം ഓരോ ചവിട്ടും ചവിട്ടാൻ. ജനങ്ങളിൽ നിന്ന് സ്വയം അകന്നുപോയ Sree Narayana guru യഥാർത്ഥ ആത്മീയ ജ്ഞാനവും രഹസ്യങ്ങളും തേടി യാത്ര പുറപ്പെട്ടു. അക്കാലത്ത് അദ്ദേഹം ചട്ടമ്പി സ്വാമിയെ കണ്ടുമുട്ടിയിരുന്നു. ആത്മീയാനുഭൂതിയുടെ ഉന്നതമായ അവസ്ഥ കൈവരിക്കാൻ തപസ്സിന് അനുയോജ്യമായ ഏകാന്ത സ്ഥലം തേടിയുള്ള അന്വേഷണ യാത്ര അവസാനം ഗുരുവിനെ എത്തിച്ചത് മരുത്വമലയിലെ Pillathadam ഗുഹയിലാണ്. തപസ്സിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം Pillathadam ഗുഹയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ ഗുഹയിലെ ഏകാന്ത തപസ്സിൽ അദ്ദേഹം സ്വയം തിരിച്ചറിവ് നേടി. നീണ്ട എട്ട് വർഷക്കാലം യോഗയും ധ്യാനവും കൊണ്ട് ഏകാന്തമായ ജീവിതം നയിച്ചു. ഈ ഗുഹയിൽ താമസിക്കുന്ന കാലത്ത് സരസഫലങ്ങളും കട്ടുകൊടി എന്ന് പേരുള്ള ഔഷധ സസ്യവും മറ്റുമായിരുന്നു ഗുരുവിന്റെ ഭക്ഷണം. മല കയറുമ്പോൾ ചുറ്റും കാണുന്നത് ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്ന മനോഹരമായ കുന്നുകളാണ്. പ്രധാനമായും മൂന്ന് മലകൾ ചേർന്നതാണ് maruthwamala. മല കയറുമ്പോൾ മുകളിലേക്ക് നോക്കരുത്. കയറാനുള്ള ദൂരം കുറച്ചു പേരെയെങ്കിലും ഭയപ്പെടുത്തിയേക്കാം. അതിനു പകരം താഴേക്ക് നോക്കിയാൽ ഇതുവരെ കയറിയ ദൂരത്തിൽ അഭിമാനം തോന്നും. അതൊരു പ്രേരണ കൂടിയാണ്, ഇനിയും ഉയരങ്ങളെ കീഴടക്കാനുള്ള പ്രേരണ. ഞങ്ങളുടെ കയറ്റം തുടരുക തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത് കയറ്റം തുടങ്ങിയിട്ട്. ഞങ്ങൾ പുറപ്പെട്ട സ്ഥലം കണ്ടില്ലേ,
ആ ടാങ്ക് നമ്മൾ വണ്ടി തിരിച്ച സ്ഥലമൊക്കെ കണ്ടോ?
താഴേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്.
റോഡ് ഈ ഹൈവേ വന്നു Kanyakumari.
Kanyakumari ഹൈവേ ആണ് ആ ദൂരെ കാണുന്നത്.
ഞങ്ങളിങ്ങോട്ട് വരാൻ വേണ്ടി ഇന്നലെ അവിടുന്ന് പുറപ്പെട്ട് രാത്രി നാഗർകോയിലിൽ റൂമെടുത്തു. നാഗർകോയിലിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ, ടൗണിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ Kanyakumari Route ഇൽ വരുമ്പോഴാണ് maruthwamala. പച്ച പുതച്ച പുൽമേടുകളോ കൊടും കാടുകളോ വന്യമൃഗങ്ങളോ കാടിൻ്റെ മക്കളോ ഒന്നും തന്നെ ഇവിടെയില്ല. ഗജവീരനെ പോലെ ആകാശത്തെ പോലും വെല്ലുവിളിച്ച് നിൽക്കുന്ന പാറക്കെട്ടുകളാണ് കൂടുതലും. നിശബ്ദമാണ് എങ്ങും. പക്ഷികളുടെ കരച്ചിൽ പോലും കാര്യമായി കേൾക്കുന്നില്ല. മലമുകളിലേക്കുള്ള യാത്രയിലെ ഓരോ ചുവടുകളും പ്രത്യേകം അനുഭൂതി നൽകുന്നതാണ്. ഏകദേശം പകുതിയായി എന്നാ തോന്നുന്നത്. ഇതൊരു വല്ലാത്ത യാത്ര തന്നെയാണ്. ഏ തൽക്കാലം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുറപ്പെടാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടല്ലോ ഈ മലയുടെ ഇനി എത്രത്തോളം മുകളിലേക്ക് കയറാനുണ്ട് എന്ന്. ഇതാണ് മലയുടെ ഏറ്റവും മുകളിലത്തെ ഭാഗം. ഇവിടെ നിന്ന് അല്പം താഴെയാണ് Pillathadam ഗുഹ. എന്തൊരു മനോഹരമായ കാഴ്ച! നമ്മെ തന്നെ പറത്തിക്കൊണ്ടു പോകുന്ന രീതിയിലുള്ള ശക്തമായ കാറ്റാണ്. മനസ്സിനും ശരീരത്തിനും ഊർജം നൽകുന്ന കാറ്റ്. ഔഷധ സസ്യങ്ങളുടെ സാന്നിധ്യമാകാം മല കയറിയ ക്ഷീണം പൂർണ്ണമായും പോയി. താഴേക്ക് നോക്കുമ്പോൾ ദൂരെ വാഹനങ്ങൾ പോകുന്നത് കാണാം. Kanyakumari ഹൈവേ.
ഗുഹയുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്നത് അല്പം സാഹസികത തന്നെ. ഒരാൾക്ക് കഷ്ടപ്പെട്ട് തിരിഞ്ഞും ചെരിഞ്ഞും ഇറങ്ങാനുള്ള വഴി മാത്രം. ഇതാ ഗുഹയിലെത്തി. ഇവിടെയായിരുന്നു മഹാഋഷിമാർ തപം ചെയ്തത്. ഇവിടെയായിരുന്നു അഗസ്ത്യമുനിയും ശ്രീനാരായണ ഗുരുവുമെല്ലാം ഈശ്വര ചൈതന്യത്തെ ആവാഹിച്ചത്. അതെ, അവർ ഇരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഗുഹയിൽ നിന്നും കയറുന്നതും ഇത്തിരി പ്രയാസം തന്നെ. ഞങ്ങൾ തിരിച്ച് മലയിറങ്ങിത്തുടങ്ങി. മുകളിൽ നിന്ന് കിട്ടിയ ഊർജവും ഉന്മേഷവും മലയിറക്കം എളുപ്പമാക്കി. തിരിച്ച് മലയിറങ്ങുമ്പോൾ എന്തെല്ലാമോ നേടിയ പ്രതീതി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു തരം ആനന്ദവും അനുഭൂതിയും.
അങ്ങനെ ഞങ്ങൾ മരുത്വമലയിൽ കയറി. ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. കുറേ മണിക്കൂറുകളെടുത്തു. എന്നാലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കയറേണ്ടതാണ് ഈ മലയുടെ മുകളിൽ. ഒരു ആയിരക്കണക്കിന് അടി മുകളിലുള്ള ഈ സ്ഥലം, അത് നമ്മുടെ നമ്മളവിടെ കയറുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന്, നമുക്ക് നമ്മുടെ മനസ്സിന് ഒരു വല്ലാത്ത പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു ഭാഗമാണ്. വല്ലാത്തൊരു ആസ്വാദനം തന്നെയാണ്. ജീവിതത്തിലെ വലിയൊരു സന്തോഷമുള്ള ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാനിതിൻ്റെ മുകളിൽ കയറിയതിനെ കാണുന്നത്. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അതിൻ്റെ മുകളിൽ കയറണം.
Sree Narayana guru നീണ്ട എട്ട് വർഷത്തിലേറെ കാലം തപം ചെയ്ത Pillathadam ഗുഹയിലെ കാഴ്ചകൾ, മലയുടെ മുകളിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളെല്ലാം നാം കണ്ടു. ഈ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സ്ഥിരം പറയുന്നത് പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് പുതിയൊരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം.